പിണറായി രാജാവിന് സർവ്വതും സമർപ്പിച്ച അന്തംകമ്മികളായിട്ടുള്ള ആളുകൾ ഈ കാടിലൂടെ വെടിവെച്ച് നടന്ന കഞ്ചൻ ജഗുവിന്റെ കഥ വായിക്കുന്നതിനപ്പുറത്തോട്ടൊരു കഥ കൂടിയുണ്ട് വായിക്കാൻ. മഹാഭാരതം എടുത്ത് വായിക്കണം. മഹാഭാരതത്തിൽ പറയുന്നുണ്ട്, കർണൻ എന്ന് പറയുന്ന ആ മഹാപുരുഷന്റെ അല്ലെങ്കിൽ ആ ദാനധർമ്മിയായിട്ടുള്ള മനുഷ്യന്റെ സമർപ്പണം കൊണ്ടാണ് അദ്ദേഹത്തിന് മരണം ഏറ്റുവാങ്ങേണ്ടി വന്നതെന്ന്. ആർക്കാണ് അദ്ദേഹം സമർപ്പിച്ചത്? അദ്ദേഹത്തിന്റെ മനസ്സും ശരീരവും ദുഷ്ടനായിട്ടുള്ള വളരെ മോശമായിട്ടുള്ള ദുര്യോധനൻ എന്ന് പറയുന്ന ആൾക്ക് വേണ്ടിയാണ് അദ്ദേഹം എല്ലാം സമർപ്പിച്ചത്, അദ്ദേഹത്തിന്റെ മനസ്സും ശരീരവും എല്ലാം. അതുകൊണ്ട് തന്നെയാണ് പാഞ്ചാലിയെ സഭയിൽ വെച്ചുകൊണ്ട് വളരെ മോശമായിക്കൊണ്ട് അസഭ്യം പറയാൻ കർണനെ പ്രേരിപ്പിച്ചതും പറഞ്ഞതും. അതിനുള്ള ശിക്ഷയാണ് മഹാഭാരത യുദ്ധത്തിൽ കർണന് നേരിടേണ്ടി വന്നത്. അദ്ദേഹത്തിന്റെ രഥം പോലും താഴ്ന്നു പോകുന്ന അവസ്ഥയുണ്ടായി. ഒന്നും ചെയ്യാൻ കഴിയാതെ പതറി നിൽക്കുന്ന അവസരത്തിൽ ഇടനെഞ്ചിലോട്ട് അർജുനന്റെ അമ്പ് പാഞ്ഞെടുത്തു. ഈ സമർപ്പിതമായിട്ടുള്ള നിങ്ങളുടെ മനസ്സുണ്ടല്ലോ, അത് ദുഷ്ടനെയാണോ നല്ലവനെയാണോ എന്നുള്ളത് നിങ്ങൾ ചിന്തിക്കണം. ചിന്തനം ചെയ്തേ പറ്റൂ. കാരണം കാലം ഇനിയും ഒരുപാട് മുന്നോട്ട് വരുള്ളൂ. ഇനിയും മഹാഭാരത യുദ്ധങ്ങൾ നമ്മൾ കാണും. അവിടെ നിങ്ങളും ചോദ്യം ചെയ്യപ്പെടും. ഒരു നാടിന്റെ നന്മയ്ക്ക് വേണ്ടി കൊതിക്കുന്ന ഒരു രാജാവിലാണ് നിങ്ങൾ സമർപ്പണം ചെയ്തതെങ്കിൽ നിങ്ങൾ എവിടെയും ചോദ്യം ചെയ്യപ്പെടില്ല. അല്ലെങ്കിൽ ചോദ്യം ചെയ്യപ്പെടും. ചിലപ്പോൾ മാനം കെട്ട് നിൽക്കേണ്ടിയും വരും. കാലം കണക്ക് പറയട്ടെ. Thank you.